Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിനിപ്പുറം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ ഇന്ന് പറയാനുണ്ട് ഗൈസ്. ചില കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കരുതാം. എന്തായാലും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇൻട്രോയാണ് എടുക്കുന്നത്. അത് രാത്രി പത്തഞ്ചായപ്പോഴാണ് ഞാൻ എടുക്കുന്നത്. ഞാനൊരു ഒൻപതര വരെ പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ, കുറച്ച് നേരം ആയതേ ഉള്ളൂ വന്നിട്ട്. ആ വന്നിട്ട് ആ അതേ വേഷത്തിലിരുന്ന് ആണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇനി എന്താണ് പറയാനുള്ളതെന്ന് പറയും. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അതിനെപ്പറ്റിയാണ് നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുള്ളത്. സാധാരണ ബർത്ത്ഡേ നമുക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ്. കാരണം നമ്മൾ ഈ ഒരു ലോകം കാണാനിടയായ ഒരു ദിവസമാണ്. നമുക്ക് ഒരുപാട് ഭാഗ്യ നിർഭാഗ്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ കിട്ടിയ ഒരു ദിവസമാണിത്. ആ ഈ ദിവസം ഉള്ളതുകൊണ്ടാണല്ലോ നമ്മളിതെല്ലാം കണ്ടും കേട്ടൊക്കെ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എല്ലാവർക്കും സ്പെഷ്യലായ ദിവസമാണ് ബർത്ത്ഡേ. പിന്നെ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് അതിൻ്റെ സന്തോഷവും ദുഃഖവും ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെ ബർത്ത്ഡേ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ബർത്ത്ഡേ വരുന്നു എന്നിങ്ങനെ പ്രതീക്ഷിച്ച് ആ തലേദിവസമൊക്കെ ഉറങ്ങാതൊക്കെ ഇരുന്ന് നാളെ ബർത്ത്ഡേ ആണെന്നൊക്കെ ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ അടുത്ത് വരുന്ന സമയത്ത് സെപ്റ്റംബർ മാസം ആദ്യം തൊട്ടേ ഞാൻ പറഞ്ഞു തുടങ്ങും, ഇരുപത്തൊന്നിൻ്റെ ബർത്ത്ഡേ ആണേ, ഇരുപത്തൊന്നിൻ്റെ ബർത്ത്ഡേ ആണേന്ന്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മാസമാണ് സെപ്റ്റംബർ, എൻ്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് തന്നെ. അപ്പൊ ഇതിങ്ങനെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ വീട്ടിൽ അറിയാത്തോണ്ടല്ല, അതിങ്ങനെ പറയുമ്പോൾ ആ ദിവസത്തേക്ക് ഇവർ എനിക്ക് എന്തെങ്കിലും സർപ്രൈസ് അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണം, അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അത് ഇഷ്ടമാണ് എനിക്ക്, അതെന്താണോ അങ്ങനെ ഇഷ്ടമാണ് എനിക്ക്. അപ്പൊ എൻ്റെ അമ്മ ഇതൊക്കെ കേൾക്കുമ്പോൾ, എൻ്റെ അമ്മ ഉള്ളപ്പോഴാണെങ്കിൽ അമ്മ ഒന്നിൽ കേക്ക് മേടിച്ച് തരും, അല്ലെങ്കിൽ എന്തെങ്കിലും പായസം വെപ്പിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. ഒരിക്കൽ എൻ്റെ ഡിഗ്രിക്കൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മൂന്നാലഞ്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഇപ്പോഴും കോണ്ടാക്റ്റ് ഉള്ള, ഇപ്പോഴും കോണ്ടാക്ട് നിലനിർത്തുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരെയൊക്കെ വീട്ടിൽ വിളിപ്പിച്ച് ഇതുപോലെ പരിപ്പും പപ്പടമൊക്കെ വെച്ച് ഭക്ഷണം കൊടുത്തൊക്കെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ കുറച്ച് ചിലപ്പോൾ ഇമോഷണൽ ആയെന്ന് വരാം, കാരണം അമ്മയെ ഓർക്കും. അപ്പം അമ്മയും അതുപോലെ ചേച്ചി അതുപോലാണ്, അവൾ ഇതുപോലെ ചിലപ്പം ഒരു മഞ്ചിൻ്റെ മുട്ടായി ആണെങ്കിലും അത് കരുതും ആ ദിവസത്തേക്ക്. എനിക്കൊരു പ്രതീക്ഷയാണ്, ഇവർ രണ്ടുപേരും എനിക്കൊരു പ്രതീക്ഷയാണ് ആ ദിവസം. അപ്പം അങ്ങനെ ഓരോ വർഷവും നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഓരോ രീതിയിലായിരിക്കും, ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ സ്പെഷ്യലായിരിക്കും, ചിലപ്പോൾ ഒന്നും ചെയ്യില്ലായിരിക്കും, അത് അങ്ങനെയാണ്. അപ്പം ഇപ്രാവശ്യം എന്തായാലും ഞാൻ ബർത്ത്ഡേ വന്നപ്പം കരുതി ആരോടും പറയുന്നില്ല. കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്, ഓരോ വർഷം കൂടുമല്ലേ, അപ്പോൾ ബർത്ത്ഡേ വരുമ്പോൾ സന്തോഷമാണെങ്കിലും വയസ്സ് കൂടിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്തവണ ആരോടും ബർത്ത്ഡേ ആണെന്നൊന്നും പറയണ്ടെന്ന് കരുതി. ഞാൻ രാവിലെ എൻ്റെ അമ്പലത്തിൽ പോയി, പക്ഷേ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടു. പക്ഷേ ഞാൻ എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ആരോടും അങ്ങനെ മെൻഷൻ ചെയ്തൊന്നുമില്ല. ഓക്കെ, അങ്ങനെ ആസ് യൂഷ്വൽ ഇന്ന് എനിക്ക് പഠിപ്പിക്കാൻ പോകണമായിരുന്നു. എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഓണ അവധി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ്സിന് പോകണം. അതിന് മുന്നേ തന്നെ ഞാൻ അമ്പലത്തിലൊക്കെ ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് നേരെ പഠിപ്പിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് അടൂർ ഇറങ്ങി. എനിക്ക് അടൂർ ഇറങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതിനിറങ്ങി. അപ്പോൾ അവിടെ എൻ്റെ ടീച്ചർ, എൻ്റെ ടീച്ചർ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്. ഞാൻ എൻ്റെ ടീച്ചർ എന്നാണ് എപ്പോഴും പറയുന്നത്, കാരണം എനിക്ക് അവരോട് വല്ലാത്ത അടുപ്പമാണ്, ഭയങ്കര ഇഷ്ടമാണ് അവരെ എനിക്ക്. എൻ്റെ ലൈഫിൽ ഞാനിപ്പോൾ കുറച്ച് നാളുകൊണ്ട് എന്താണെന്നറിയത്തില്ല, ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ് അവർ. അങ്ങനെ പറയുമ്പോഴത്തേന് എന്തോ ഇമോഷണലി കണക്റ്റഡ് ആവുന്ന ഒരാളാണ് അവർ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും പുള്ളിക്കാരിയെ കണ്ടു. പുള്ളിക്കാരി എനിക്ക് പേസ്ട്രിയുടെ കേക്കും കുറച്ച് ലഡുവൊക്കെ വാങ്ങിച്ച് തന്നു. ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനിതെല്ലാം കാണിച്ചിട്ട് വീഡിയോ ഇടും. ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ എന്നെ വഴക്ക് പറയും, അത് വേറെ സത്യം. ഇതാണ്ട് ഇത് കുറച്ച് വേറെ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ സാധനം, ലഡു ഉണ്ട്, പിന്നെ നമ്മുടെ പേസ്ട്രിയുടെ കേക്ക് കുറച്ച് വാങ്ങിച്ചത് ഉണ്ട്, കുറേ ഞാൻ കഴിച്ചു, ബാക്കി എൻ്റെ ഇതിനകത്തിൽ ഇരിപ്പുണ്ട്. അപ്പം ഇതൊക്കെ വാങ്ങിച്ചു തന്നു. അപ്പം ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് അതായിരുന്നു. അപ്പം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല, കാരണം ഇത്തവണ ഞാൻ ബർത്ത്ഡേ വലിയ സംഭവമായിട്ട് കരുതിയില്ലല്ലോ. അതുകൊണ്ട് എനിക്കിത് കിട്ടിയപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമായി. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇമോഷൻ ആവുന്ന ആളാട്ടോ ഞാൻ പെട്ടെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണെങ്കിലും അത് എക്സ്പ്രസ് ചെയ്യും, സങ്കടമാണേലും അങ്ങനെയാണ്, ദേഷ്യമാണേലും അങ്ങനെയാണ്, എക്സ്പ്രസീവാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി ഇത് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഞാൻ കരഞ്ഞൊന്നുമില്ല, സാധാരണ ഞാൻ കരയുന്നതാണ്, കരഞ്ഞൊന്നുമില്ല ഇന്ന്. ഓക്കെ, പിന്നെ ഞങ്ങൾ കരുതി ഒരു ചായ കുടിച്ചാലോ എന്ന് കരുതി ഞങ്ങൾ ഹൈസ്കൂൾ ജംഗ്ഷനിലെ എസ് എൻ ഹോട്ടലിൽ കയറി. സ്ഥിരം കയറുന്ന കടയാണ്, മാത്രമല്ല അവിടെയും ഞങ്ങൾക്കൊരു കൂട്ടം ആളുകളുണ്ട്, അങ്ങനെ കയറിയതാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു നമുക്ക് അഞ്ചാറ് മുട്ടായിയൊക്കെ വാങ്ങിച്ച് അവർക്ക് കൊടുക്കാം, എന്തായാലും ബർത്ത്ഡേ അല്ലേ. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ ആയതുകൊണ്ട് അത് ഞാൻ ആരോടും പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ലെന്നൊക്കെ കരുതി ഇരുന്നിട്ട് ഞാൻ വിചാരിച്ചു മിഠായി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് മിഠായി വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ അവിടെ നിന്നപ്പോൾ അവർ പറഞ്ഞു ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യണേന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അഞ്ച് മിനിറ്റ് ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്കിനുണ്ട് അടുത്ത സെറ്റ് ഗിഫ്റ്റ് വന്നു ഗൈസ്. എൻ്റെ പിറന്നാളിന് സതീഷ് ഏട്ടൻ, സുനിത ചേച്ചി, ബിന്ദു ചേച്ചി ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് പ്ലം കേക്ക് വാങ്ങി. കാരണം അവർ അപ്പം സ്പോട്ടിൽ അറിയുന്നതാണ്. അപ്പം സ്പോട്ടിൽ അറിയുമ്പോൾ എന്ത് തരുന്നു എന്നുള്ളതല്ല ഞാൻ ഈ കാണിക്കുന്നത്. ആ സ്പോട്ടിൽ അറിഞ്ഞപ്പോൾ അവർ എന്താ പറയുക, അങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചില്ലേ, അതെന്തുകൊണ്ടാണ്? നമ്മളെ അവർക്കൊരു കരുതലുള്ളത് കൊണ്ടാണ്. അപ്പം അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്, അല്ലാതെ എൻ്റെ വലിയ ബർത്ത്ഡേ മഹാമഹം നടത്തി അതൊന്നും അല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ അത് അവർ പോയിട്ടൊരു പ്ലം കേക്ക് വാങ്ങിച്ചു, പിന്നെന്താണ് കുറച്ച് ജിലേബി. ഓക്കെ, ഇതെല്ലാം ഞാൻ സ്പെഷ്യലായിട്ട് എടുത്തിട്ടുണ്ട്, ഷോർട്സ് വേറെ എടുത്തിട്ടുണ്ട്. ജിലേബി, പിന്നെ ലഡു വേറൊരു സെറ്റ്, പിന്നെന്താണ് സ്നിക്കേഴ്സിൻ്റെ ഒരു ചോക്ലേറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ അവർ എനിക്ക് കഴിക്കാനായിട്ട് വാങ്ങിച്ചു തന്നു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഏ ഞാൻ അവിടെ നിന്ന് കരഞ്ഞില്ല, സങ്കടം തോന്നി. പക്ഷേ സങ്കടം വന്നത് സന്തോഷം കൊണ്ടുള്ളതാണ് കേട്ടോ, സന്തോഷം കൊണ്ടുള്ള സങ്കടമാണ്. ഞാൻ വീട്ടിൽ വന്നിട്ട് അവരെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ഫ്രീ ആകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഫ്രീ ആയപ്പോൾ എന്നെ വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞില്ലെന്നേ ഉള്ളൂ, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്നെയൊക്കെ കരുതാൻ ഒരാളുണ്ടല്ലോ എന്ന്, അല്ലെ എന്നെപ്പറ്റി ചിന്തിക്കാൻ എനിക്ക് ഇങ്ങനെ ചെയ്യണം എന്ന് തോന്നാനൊക്കെ ഓരോ ഒന്നോ രണ്ടോ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അതുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് എവിടെയും തോറ്റു പോയിട്ടില്ല എന്നാണ് സത്യം. ഏ നമ്മളെ ഞാൻ പറയാണ്, നിങ്ങളോട് പറയാണ്, നമ്മളെ ജീവിതത്തിൽ ഒരാളെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ, ഒരാളെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഒരാളെങ്കിലും നമ്മളെ പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വളരെ വിജയകരമായിട്ട് പോകുന്നുണ്ടെന്നാണ് അതിനർത്ഥം. അപ്പൊ അതിൻ്റെ ഇടയ്ക്കാണ് ഇത്രയും പേര് എനിക്ക് വേണ്ടിയെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം വന്നു. കാരണം ലൈഫിൽ പലപ്പോഴും ഒറ്റയ്ക്കായി എന്നും എനിക്ക് ആരും ഇല്ലെന്നൊക്കെ എനിക്ക് തോന്നിയ സമയങ്ങൾ പലപ്പോഴും ഉണ്ട്. നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്ക് അങ്ങനെയൊക്കെ തോന്നാം. പിന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കാം. അപ്പം അതിനിടയ്ക്കാണ് ഇങ്ങനെ കുറേ മൂല്യങ്ങളെ പറ്റി നമ്മളെ ചിന്തിപ്പിക്കുന്നത്. എനിക്ക് ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഈ ഇമോഷൻ കയറിയിട്ട് എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളതിനെ ആ സെൻസിൽ എടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു വൈകുന്നേരം ആയപ്പോൾ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് റെഡിയായി നിൽക്കണം, എനിക്കൊന്ന് പുറത്ത് വരെ പോകാനുണ്ട്, എൻ്റെ കൂടെ ഒന്ന് വരണമെന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചു. വേറെ ആരും അല്ല, ആഷ്ലിയാണ്. ആഷ്ലി ആരാന്ന് ചോദിച്ചാൽ മിക്ക എൻ്റെ വീഡിയോസിലും എൻ്റെ ഫോട്ടോസിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആഷ്ലി മാത്രമല്ല, അനിതയുണ്ട്, ഇവർ രണ്ടുപേരും ഉണ്ട്. പക്ഷെ ഒരാളാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഒരു എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്കിനും പുള്ളിക്കാരി എന്നെ വിളിച്ചുകൊണ്ട് പുറത്ത് പോയി. പുറത്ത് പോയിട്ട് നേരെ ഞങ്ങൾ ഞങ്ങളുടെ ചാണ്ടിച്ചേട്ടൻ്റെ വീട്ടിലാണ് പോയത്. ഞങ്ങൾ വിളിക്കുന്ന പേരാണ് ചാണ്ടിച്ചേട്ടൻ. ചേട്ടൻ്റെ പേര് ശ്യാമെന്നാണ്. ചേട്ടൻ്റെ വീട്ടിലാണ് പോയത്. ചേട്ടന് ആക്സിഡൻറ്റ് പറ്റിയിട്ട് കാല് ഒടിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് പുള്ളിക്ക് വീട്ടിലോട്ട് വരാൻ പറ്റത്തില്ല, എൻ്റെ വീട്ടിലോട്ട്. അതുകൊണ്ടാണ് അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയത്. പിന്നെ അവിടെ സുഭാഷ് ചേട്ടനും, അതെല്ലാം എൻ്റെ ഏറ്റവും അടുത്ത ചേട്ടന്മാരാണ് കേട്ടോ ഇവരൊക്കെ. അവ നമ്മൾ ബി ടു എസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ ഷോപ്പിൻ്റെ. അപ്പോൾ ചേട്ടന്, അനിത, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ ചെന്നപ്പോൾ ഒരു കുഞ്ഞ് കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ കൊച്ചൊരു തൊപ്പിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ എല്ലാം വീഡിയോസ് നമ്മുടെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞൊരു തൊപ്പിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എൻ്റെ തലയിലൊക്കെ വെച്ചിട്ട് എന്നെ കൊണ്ട് കേക്കൊക്കെ മുറിപ്പിച്ചു. ഗൈസ്, എനിക്ക് ഇത് പോരെ മച്ചാനത് പോരെ എളിയ, ഇതൊക്കെ പോരെ. ഭയങ്കര സന്തോഷമായി. ഞാൻ പക്ഷെ ഞാൻ കരഞ്ഞില്ല ആരുടെയും മുന്നേ വെച്ചൊക്കെ. സാധാരണഗതിയിൽ ഞാൻ എൻ്റെ സ്വഭാവം അനുസരിച്ചാണ് ഒരു കരച്ചിൽ ബഹളമൊക്കെ നടത്തുന്നതാണ്, ഒന്നും ചെയ്തില്ല. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഇതൊക്കെ എടുത്ത് വ്ളോഗാക്കി ഇടും, കാരണം കിടക്കട്ടെ ഇല്ലേ, നമ്മുടെ എൻ എൻ കക്കാടിൻ്റെ സഫലമീ യാത്രയിൽ പറയുന്ന പോലെ കാലമിനി ഉരുളും വിഷു എന്താ ഉരുളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിലും പൂവരും കാവരും. അപ്പോൾ നാം ആരെന്ത് ആരൊക്കെ എന്തൊക്കെയാണെന്ന് ആർക്കറിയാം അല്ലേ, അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം ഇനി എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഓരോ വർഷവും ഓരോ ദിവസവും ഓരോ മണിക്കൂറും സംഭവിക്കുന്ന എന്താണോ അത് ആസ്വദിച്ചങ്ങ് പോവുക. പിന്നീട് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം മാത്രമല്ല ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് ഇവിടെ കിടക്കട്ടെ എന്ന് കരുതി. അതാണ് നമ്മളത് വ്ളോഗ് എടുക്കാന്ന് തന്നെ കരുതിയത്.
Happy
sorry, എല്ലാം അലമ്പി.
ആവുമ്പോ ഈ സുന്ദരി ഞാൻ എടുക്കുക.
അച്ഛൻ.
ഞാൻ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ചിക്കു എന്നെ കയ്യിൽ
കയ്യിലെല്ലാം ആയി.
സോറി, അത് തുടക്കണമേ.
തുടങ്ങാം.
അത് ഒന്നും
നമുക്ക് ഉറക്കബോധം വേണ്ടേ? രാവിലെ എണീക്കണ്ടേ? ഉറുമ്പ് കയറണ്ട.
അനുജവാടി എടുക്ക് അനുജേട്ടാ.
ഞാൻ എടുത്തോളാം. നിങ്ങൾ എടുത്തിട്ട് ബാലൻസ് ഇങ്ങ് തന്നാൽ മതി. വെറുതെ എന്തിനാ ഞാനിങ്ങനെ മുറിച്ച് മുറിച്ചോണ്ടിരിക്കുന്നത്?
റെഡി.
അയ്യോ, നിങ്ങൾ അച്ഛനെ കൊണ്ടുണ്ടേ? കൊണ്ടോണം.
മധുര
ആയിക്കോട്ടെ.
എടീ കഴിവ് തൊപ്പി എടുക്കട്ടെ, ഞാൻ ഞാൻ കഴിക്കട്ടെ.
ഉം.
എടി, അശ്വിക്ക് കൊടുക്കടി.
നമ്മുടെയൊക്കെ ലൈഫിലെ ഒരാളാലെങ്കിലും സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോഴാണ് കുറേ അധികം പേര് നമ്മളെ ഓർത്തിരിക്കുക, കരുതിയിരിക്കുക എന്നൊക്കെ പറയുന്നത് അല്ലേ? ശരിക്കും എൻ്റെ മനസ്സിന്ന് വളരെ നിറഞ്ഞിരിക്കുന്നൊരു ദിവസമാണ്. പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ പിറന്നാൾ സമ്മാനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചേക്കുന്നത്. ശരിക്കും ഈ സമ്മാനം എൻ്റെ കൈ കിട്ടിയ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമോ അല്ലെങ്കിൽ അത് എടുക്കാൻ പറ്റിയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് പ്രതീക്ഷിച്ചതല്ല, ഇങ്ങനൊരു കാര്യം നടക്കുന്നെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. സ്പോട്ടിൽ പെട്ടെന്ന് കിട്ടിയപ്പം ഞാനും ആകെ വല്ലാണ്ടായി. കരഞ്ഞില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷം. എൻ്റെ എന്നെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ ബർത്ത്ഡേയും നമുക്ക് അല്ലെങ്കിൽ പിറന്നാൾ ദിവസം നമുക്ക് വിശേഷപ്പെട്ട ദിവസമാണ്. പക്ഷെ ഇത്തവണ ഞാനത് വലിയൊരു ആഘോഷമാക്കാനോ അല്ലെങ്കിൽ പുറത്ത് പറയാനോ ഒന്നും വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയധികം മനസ്സ് നിറഞ്ഞ സമ്മാനങ്ങൾ എൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും എനിക്ക് ഈ സമ്മാനങ്ങൾ തന്നത് സതീഷേട്ടനും സുനിത ചേച്ചിയും ബിന്ദു ചേച്ചിയും പിന്നെ എൻ്റെ രജനി ടീച്ചറും ഇവരൊക്കെയാണ്. അവരോടൊക്കെയുള്ള നന്ദിയും സ്നേഹവും ഒക്കെ ഞാൻ പറയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പേരുടെ മനസ്സിലിടം നേടി എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. എന്താണെങ്കിലും എൻ്റെ ജീവിതം മധുരമുള്ളതാക്കി തീർത്തു ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ഇവര്. അങ്ങനെ കുറേ പേര് ഇന്ന് വിഷ് ചെയ്തു. വിഷ് ചെയ്തവർക്കും ഇന്നത്തെ ദിവസം എന്നെ ഓർത്തവർക്കും ഒക്കെയുള്ള നന്ദിയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇന്നത്തെ ദിവസം നമ്മുടെ ഈ വീഡിയോ ഇന്നായിരിക്കത്തില്ല, നാളെ ആയിരിക്കും വരുന്നത്. കാരണം ഇപ്പോൾ പതിനൊന്നര ആയിട്ടുണ്ട് രാത്രിയിൽ. ഇന്നിനി എഡിറ്റിംഗ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല, നേരെ കിടന്നുറങ്ങാൻ പോവാണ്. നാളെ സൺഡേ ആണ്, രാവിലെ കഥകളിയുടെ ക്ലാസ്സിന് പോകണം. അങ്ങനെ കുറേ തിരക്കുകളാണ്. വീണ്ടും നമ്മൾ നമ്മുടെ പഴയ തിരക്കുകളിലേക്ക് പോവുകയാണ്. എന്താണെങ്കിലും നമ്മുടെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കണ്ട. എനിക്കൊരു ബർത്ത്ഡേ വിഷൊക്കെ വേണേൽ തരാം കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞതിന് ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് പോക്കോ, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ശരി, ബൈ.